ഹലോ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ട്രപ്പീസിയത്തിൻ്റെ ഏരിയ കാണാൻ, അതായത് ലംബകങ്ങളുടെ പരപ്പളവ് കാണാൻ പറഞ്ഞില്ലേ. നമുക്കിനി ഇന്നത്തെ ക്ലാസ്സിൽ അതിലുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. Draw a rectangle of sides 7 centimetre 4 centimetre. Draw isosceles trapezium of the same area with following specification. അതായത് നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? നമുക്കൊരു റെക്റ്റാങ്കിൾ ഉണ്ട്. ആ റെക്റ്റാങ്കിളിൻ്റെ ഈ ലെങ്ത്ത് എന്ന് പറയുന്നത് 7 സെൻറ്റിമീറ്ററും അതുപോലെ വിഡ്ത്ത് എന്ന് പറയുന്നത് 4 സെൻറ്റിമീറ്ററും ആണ് അല്ലേ. ഇനി നമ്മളോട് എന്താണ് വരയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്? സമപാർശ്വ ലംബകങ്ങളാണ് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് കണ്ടീഷൻസിലുള്ള അല്ലേ. ഇനി നമുക്ക് ഫസ്റ്റത്തത് നോക്കാം. എന്താണ്? Length of parallel sides 9 centimetre 5 centimetre. അതായത് നമുക്ക് കിട്ടേണ്ട ട്രപ്പീസിയത്തിൻ്റെ ഒരു റഫ് ഫിഗർ എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഈ ഒരു സൈഡ് 5 സെൻറ്റിമീറ്ററും ഈ ഒരു പാരലൽ സൈഡ് 5 സെൻറ്റിമീറ്ററും അതുപോലെ തന്നെ ഈ ഒരു പാരലൽ സൈഡ് 9 സെൻറ്റിമീറ്ററും ആയിട്ടുള്ള ഈ റെക്റ്റാങ്കിളിൻ്റെ അതേ ഏരിയയിലുള്ള ഒരു ട്രപ്പീസിയാണല്ലേ നമ്മളോട് വരക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മളതെങ്ങനെയാണ് വരക്കാൻ നോക്കാം. ആദ്യം നമ്മൾ ആ ഒരു റെക്റ്റാങ്കിൾ വരക്കണം. അതായത് 7 സെൻറ്റിമീറ്റർ ലെങ്ത്തും 4 സെൻറ്റിമീറ്റർ വിഡ്ത്തുള്ള ഒരു റെക്റ്റാങ്കിൾ നമ്മൾ ആദ്യം വരക്കുന്നു. എന്താണ്? 7 സെൻറ്റിമീറ്റർ ആണ്, ഇത് 4 സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടേണ്ടത് എന്താണ്? 7 സെൻറ്റിമീറ്റർ അല്ലല്ലോ, ഈ ഒരു പാരലൽ സൈഡ്സിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമുക്ക് കിട്ടേണ്ടത് 9 സെൻറ്റിമീറ്റർ ആണ് നമ്മളെ ട്രപ്പീസിയത്തിൽ. അപ്പോൾ നമുക്ക് ഈ 7-ൻ്റെ കൂടെ ഒരു 2 സെൻറ്റിമീറ്ററും കൂടെ വേണം. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു റെക്റ്റാങ്കിളിന് 7 സെൻറ്റിമീറ്റർ ഉണ്ട്, പക്ഷേ നമുക്കിവിടെ 5 സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു ട്രപ്പീസിയത്തിൽ വേണ്ടത്. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു 2 സെൻറ്റിമീറ്റർ കുറച്ചാൽ നമുക്കിവിടെ 5 സെൻറ്റിമീറ്റർ ആവൂലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക? നമ്മൾ ഇവിടുന്ന് ആ 2 സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ഈ 2 സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്ത ഈ റൈറ്റ് ട്രയാങ്കിൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വെക്കും. അതായത് 2 സെൻറ്റിമീറ്റർ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇതായിരിക്കും നമുക്ക് കിട്ടുന്ന ട്രപ്പീസിയം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും? അപ്പോൾ നമ്മുടെ ഈ ട്രപ്പീസിയത്തിൻ്റെ ഈ ഒരു സൈഡ് നമുക്ക് 5 സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ. 7 2 സെൻറ്റിമീറ്റർ പോയി ഇതൊരു 5 സെൻറ്റിമീറ്റർ ഒന്നും കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ലെങ്ത്ത് 9 സെൻറ്റിമീറ്റർ ഒന്നും നമുക്ക് കിട്ടും അല്ലേ. നമുക്ക് ഇങ്ങനെ ഒരു ഭാഗം ഉണ്ടാവില്ല, ആ റൈറ്റ് ട്രയാങ്കിളാണ് നമ്മളിങ്ങനെ കൊണ്ടുവന്ന് വെച്ചത്. ഇനി ഈ ഒരു ഐസോസ്ലെസ് ട്രപ്പീസിയത്തിൻ്റെ ഏരിയയും ഈ ഒരു റെക്റ്റാങ്കിളിൻ്റെ ഏരിയയും സെയിം തന്നെ ആയിരിക്കും അല്ലേ. അതായത് നമ്മൾ ഈ റെക്റ്റാങ്കിളിൽ നിന്നാണ് ഇങ്ങനെ ഒരു ഭാഗം കട്ട് ചെയ്താണ്ടാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചത്. ഇതിൻ്റെ ഉള്ളിലുള്ള അളവും ഇതിൻ്റെ ഉള്ളിലുള്ള അളവും സെയിം തന്നെ ആയിരിക്കുമല്ലോ. അതായത് ഇതിൻ്റെ രണ്ടിൻ്റെ ഏരിയയും സെയിം ആയിരിക്കും അല്ലേ. ഇനി നമുക്കിതിൽ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ട് എന്താണ്? സമാന്തരമല്ലാത്ത വശങ്ങളുടെ നീളമാണ് നമുക്ക് തന്നത്. വരക്കാൻ പറഞ്ഞതിൽ സമാന്തരമല്ലാത്ത വശങ്ങളുടെ നീളം 5 സെൻറ്റിമീറ്റർ ആണ്. ഒരു ഐസോസ്ലെസ് ട്രപ്പീസിയം ആയതുകൊണ്ട് തന്നെ ഈ രണ്ട് സമാന്തരമല്ലാത്ത, അതായത് നോൺ പാരലൽ സൈഡ്സ് രണ്ടും ഈക്വൽ ആയിരിക്കില്ല. അപ്പോൾ ഇതും 5 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇതും 5 സെൻറ്റിമീറ്റർ തന്നെ ആയിരിക്കും അല്ലേ? ഇനി നമുക്ക് അതെങ്ങനെ വരയ്ക്കാൻ നോക്കാം. ഫസ്റ്റ് നമുക്കുള്ള റെക്റ്റാങ്കിൾ വരക്കും. 7 സെൻറ്റിമീറ്ററും 4 സെൻറ്റിമീറ്ററും ഉള്ള റെക്റ്റാങ്കിൾ വരക്കും. എന്നിട്ട് നമുക്കൊരു സൈഡ് തന്നത് 5 സെൻറ്റിമീറ്റർ ആണല്ലേ. അപ്പോൾ നമ്മൾ എന്താക്കും, കോമ്പസിലൊരു 5 സെൻറ്റിമീറ്റർ എടുക്കും. എന്നിട്ട് ഈ ലൈനിലൊരു ആർക്ക് വരക്കും, ഒരു ചാപം വരക്കും. അതുപോലെ തന്നെ നമുക്ക് മറ്റേ സൈഡും 5 സെൻറ്റിമീറ്റർ എന്നല്ലേ. അപ്പോൾ നമ്മൾ ഇത് ആദ്യം നമ്മൾ ഈ ഒരു ലൈൻ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് വരക്കും. എന്നിട്ട് നമ്മൾ എന്താക്കും, എന്നിട്ട് നമ്മൾ കോമ്പസിലൊരു 5 സെൻറ്റിമീറ്റർ എടുത്തിട്ട് നമ്മൾ ഇവിടെ പോയിൻ്റ് ചെയ്തിട്ട് ഈ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ലൈനിലും ഒരു ചാപം വരക്കും, ഇങ്ങനെ ഒരു ആർക്ക് വരക്കും. എന്നിട്ട് നമ്മൾ അത് ജോയിൻ ചെയ്യിപ്പിക്കും. അപ്പോൾ അത് നമ്മളത് ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ജോയിൻ ചെയ്യണ ആ ഒരു സൈഡാണല്ലേ നോൺ പാരലൽ സൈഡ്, ഇത് രണ്ടും സമാന്തരമല്ലാത്ത വശമാണ്. അത് നമുക്ക് രണ്ടും 5 സെൻറ്റിമീറ്ററിനും കിട്ടും അല്ലേ, 5 സെൻറ്റിമീറ്ററിന് കിട്ടും. അപ്പം നമുക്ക് കിട്ടുക ഇതും 5 സെൻറ്റിമീറ്റർ ആയിരിക്കും, ഇതും 5 സെൻറ്റിമീറ്റർ ആയിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ക്വസ്റ്റ്യൻ നമ്മൾ വരക്കുക. ഇത് ഓക്കെ അല്ലേ? ഈ രണ്ട് ക്വസ്റ്റ്യനും ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഇത്രയാണ് കേട്ടോ ഡിസ്കസ് ചെയ്യണത്. ഇതൊക്കെ സെറ്റല്ലേ?